ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്യാമാണെങ്കിൽ മുത്തശ്ശിയുടെ അടുത്ത് ഒരു ചരടും കൊണ്ട് വരുന്നുണ്ട്. ഇതെൻ്റെ ക്ലയൻറ്റ് വൈകുണ്ഠേശ്വര ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്നതാ. ഇത് കെട്ടിയാൽ ഭയങ്കര ശക്തിയാണ്. അളിയന് ഇപ്പോൾ ടെൻഷൻ്റെ ഒരു സമയമാണെന്ന് തോന്നുന്നു. മുത്തശ്ശി ഇത് അളിയന് കൊടുക്കണം, ഞാൻ കൊടുത്ത അളിയൻ വാങ്ങില്ല, മുത്തശ്ശിയാ അതിന് പറ്റിയ ആള് എന്ന് പറയുമ്പോൾ ഇവിടെ ഉള്ളവരുടെ കാര്യത്തിൽ എന്ത് ശ്രദ്ധയാ ശ്യാമോന് എന്ന് ചോദിക്കാട്ടോ മുത്തശ്ശി. മുത്തശ്ശി ഒരു കാര്യം ചെയ്യ്, ഇത് അഞ്ജലി തന്നതാണെന്ന് പറഞ്ഞ് അളിയന് കൊടുക്ക്, അപ്പോൾ അളിയൻ എന്തായാലും കെട്ടാതിരിക്കില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ കയ്യിൽ ആ ചരട് കൊടുത്തിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് മാറി നിന്നിട്ട് പറയും, അളിയ കബോർഡിൻ്റെ കീ എവിടെ നോക്കിയിട്ടും കാണുന്നില്ല, അത് നീ നിന്റെ പേഴ്സിൽ ഇട്ടുകൊണ്ട് നടക്കാന്ന് എനിക്കറിയാം, അതൊന്നും അറിയാൻ വേണ്ടിയിട്ടാ ഈ ചരട് ഞാൻ മുത്തശ്ശിയുടെ കയ്യിൽ തന്നെ കൊടുത്തത് എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മുടെ Ashwin അങ്ങ് വരികയാണ്. മുത്തശ്ശി പറഞ്ഞതൊക്കെ ഓർമ്മ ഉണ്ടല്ലോ, അളിയൻ വരുന്നു, ഞാൻ അങ്ങ് മാറട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്യാം അവിടുന്ന് മാറുകയും മുത്തശ്ശി കുഞ്ഞനോട് ചോദിക്കണ സമയത്ത് കുഞ്ഞൻ പറയും, ഇതൊന്നും എനിക്ക് താല്പര്യമില്ല എന്ന് മുത്തശ്ശിക്ക് അറിയാലോ, പിന്നെ എന്തിനാ എന്നെ നിർബന്ധിക്കുന്നത്, നിനക്ക് സ്നേഹത്തോടെ അഞ്ജലി തന്നതല്ലേ, നീ ഒന്ന് കെട്ട് കുഞ്ഞ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വേണ്ടി ഇത് ചേച്ചിയോട് തന്നെ കയ്യിൽ കെട്ടാൻ വേണ്ടിയിട്ട് പറ എന്ന് പറയാട്ടോ Ashwin. അപ്പോഴേക്കും അവിടെ ശ്യാം എത്തുന്നു. അളിയനത് സ്നേഹത്തോടെ തരുന്നതല്ലേ, അളിയൻ കൈ കെട്ടാൻ പറ്റിയില്ലെങ്കിൽ പേഴ്സിലോ മറ്റോ ഇട്ട് സൂക്ഷിച്ചാലും മതിയല്ലോ. അത് ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ അഞ്ജലി ഇത്ര കാര്യമായിട്ട് അളിയന് വേണ്ടി പൂജിച്ച് തന്നു വിട്ട ചരടല്ലേ, അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചാൽ അവൾക്ക് വിഷമാവും. ഈ സമയത്ത് അങ്ങനെ അഞ്ജലിയെ വിഷമിപ്പിച്ചൂടാ എന്നാ ഡോക്ടേഴ്സൊക്കെ പറയുന്നത് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിന്റെ തലയിൽ കയറിയില്ലെങ്കിൽ പിന്നെ ഞാനെന്ത് ചെയ്യാനാ എന്ന് പറയുന്നതും നമ്മുടെ Ashwin ഇനി ഇതിനു വേണ്ടി മുത്തശ്ശി പിണങ്ങാനൊന്നും നിൽക്കണ്ട, ആ ചരടിങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞിട്ട് പേഴ്സ് പോക്കറ്റിൽ നിന്ന് എടുക്കുമ്പോൾ ആ പേഴ്സിലുണ്ടായിരുന്ന കബോർഡിൻ്റെ കീ അടക്കം താഴോട്ട് വീഴുകയാണേ. ആ സമയത്ത് നമ്മുടെ ശ്യാം അത് കാണുന്നുണ്ട്. എന്നിട്ട് ശ്യാം ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, അളിയാ എനിക്കറിയാം കബോർഡിൻ്റെ കീ അളിയൻ പേഴ്സിൽ തന്നെ ഇട്ട് കൂടെ കൊണ്ടു നടക്കുമെന്ന് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അതിനുശേഷം നമ്മുടെ Ashwin റൂമിലേക്ക് വരുമ്പോൾ ശ്രുതിയുടെ തുണിയൊക്കെ വാരി വലിച്ചിട്ടിരിക്കുകയായിരിക്കും കേട്ടോ ബെഡിൽ. അതിനുശേഷം Ashwin ബാൽക്കണിയിലേക്ക് നോക്കുമ്പോൾ അലക്കിയ തുണിയൊക്കെ വിരിച്ചിടുകയായിരിക്കും കേട്ടോ ശ്രുതി. എക്സ്ക്യൂസ് മീ, ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഈ ബാൽക്കണിയിൽ ഇങ്ങനെ തുണി വിരിച്ചിടരുതെന്ന് എന്ന് പറയുമ്പോഴേക്കും ശ്രുതി അതൊക്കെ മിണ്ടാതെ എടുത്തു മാറ്റാണ്. എന്നിട്ട് രാമേട്ടാ ഇതൊന്ന് പുറത്ത് കൊണ്ടുപോയി വിരിച്ചിടോ എന്ന് ചോദിക്കാട്ടോ. അതിനെന്താ മോളെ എന്ന് പറഞ്ഞിട്ട് അയാളത് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. അതിനുശേഷം നേരെ റൂമിലേക്ക് വരികയാണ്. ഇവിടെ മൊത്തം നിന്റെ തുണിയാ, ഇങ്ങനെ വാരി വലിച്ചിടരുതെന്ന് നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു ഫയല് കാണുന്നില്ല എന്നും പറഞ്ഞ് ഒരാളെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയുടെ തുണിയൊക്കെ മാറ്റുമ്പോൾ അവിടെ ഫയല് കാണാണ്, അതെടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് Ashwin പോകുന്നതിന് മുൻപേ തന്നെ ശ്രുതിയോട് പറയും, ഒരു കാര്യം കൂടി, എനിക്ക് ശബ്ദം തിരിച്ചിട്ടിയല്ലോ, ഇനി നീ ഓഫീസിലേക്ക് വരേണ്ടതില്ല, ഓഫീസിലേക്കെന്നല്ല ഈ റൂമിൽ നിന്ന് തന്നെ നിന്നെ എങ്ങനെ മാറ്റാന്ന് ആലോചിച്ചിരിക്കാ ഞാൻ എന്നും പറഞ്ഞ് അങ്ങ് പോകുന്ന നേരത്ത് ശ്രുതിക്കത് വല്ലാതെ ഫീൽ ചെയ്യാണ്. നിങ്ങൾക്ക് എന്നെ കാണുന്നത് അത്രയ്ക്ക് അലർജിയാണല്ലേ, ഇനി നോക്കിക്കോ, ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാനേ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ Ashwin ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷം ശ്രുതിയെ എവിടെയും കാണാനായിട്ട് അഞ്ജലി ഉറങ്ങുന്ന നേരം അഞ്ജലിയെ വിളിച്ച് നോക്കുകയാണ് കേട്ടോ. ചേച്ചി ചേച്ചി മരുന്ന് കുടിച്ചോ? ഒരു തവണ ഞാൻ അങ്ങനെ ചെയ്തെന്ന് വെച്ച് എപ്പോഴും മരുന്ന് കുടിക്കാതെ നിൽക്കോ കുഞ്ഞാ, എനിക്ക് എൻ്റെ കാര്യം അറിയാലോ, ഇനി വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ Ashwin ഇല്ല ചേച്ചി, ചേച്ചി കിടന്നോ എന്ന് പറയണേ. എന്നിട്ട് Ashwin ഇങ്ങനെ ഓർക്കുന്നുണ്ട്, ചേച്ചിയുടെ അടുത്ത് അവളില്ല, പിന്നെ അവളിത് ഇവിടെ പോയി എന്നും പറഞ്ഞ് Ashwin ഉം അങ്ങനെ കിടന്നുറങ്ങാണ്. പിന്നെ രാവിലെ എണീറ്റിട്ട് രാമേട്ടൻ കോഫിയുമായിട്ട് വരുമ്പോൾ രാമേട്ടനോട് ചോദിക്കുകയാണ്, ഇവിടെയുള്ളവരൊക്കെ എവിടെ പോയി? അവരൊക്കെ അമ്പലത്തിലേക്ക് പോയതാ, സുഭദ്രാമ്മയും ശ്രുതിക്കുഞ്ഞും ഒപ്പം അഞ്ജലിക്കുഞ്ഞും കൂടിയുണ്ട് എന്ന് പറയുമ്പോഴാണ് നമ്മുടെ Ashwin അങ്ങ് ആശ്വാസമാവുന്നത്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനോരമ പ്യാരിയുടെ മകൾക്ക് വേണ്ടിയിട്ട് NK ബേബിയെ ആലോചിക്കുകയാണ്. അപ്പോൾ മോഹനേട്ടനോട് ഇങ്ങനെ പറഞ്ഞ് റെഡിയാക്കുന്നുണ്ട്, അവർ വരുമ്പോൾ ഇങ്ങനെ നെഗറ്റീവ് ഒന്നും അടിക്കരുത്, NK ബേബിക്ക് നല്ലൊരു ബന്ധം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ മോഹനൻ പറയുന്നുണ്ട്, അവരിങ്ങനെ വന്ന് കയറുമ്പോൾ തന്നെ ആ കുട്ടി എന്തെങ്കിലും തരാ എന്ന് പറഞ്ഞാൽ തന്നെ അതൊന്നും വാങ്ങേണ്ട കാര്യമില്ല. പിന്നീട് അവർ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും കണ്ട് അന്വേഷണമൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം പ്യാരി ചോദിക്കും, എന്താ ഞങ്ങളോട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞതിൻ്റെ കാര്യം? അത് പിന്നെ എൻ്റെ ഒരു റിലേഷൻ ഉണ്ട്, അവന് വേണ്ടി ലിസ ബേബിയെ ആലോചിക്കാൻ വേണ്ടിയാ. പ്യാരി ചേട്ടന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് ഈ ബന്ധം ആലോചിക്കാം. ആ കുട്ടി എന്ത് ചെയ്യാ എന്ന് ചോദിക്കുമ്പോൾ അവൻ ആസ്ട്രേലിയയിൽ കിഡ്നിയിൽ നല്ല ബിസിനസ്സാ, കാറുണ്ട്, ബംഗ്ലാവുണ്ട്, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാം, ഇപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറയണേ. അപ്പോൾ NK ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വിളിക്കുകയാണ്. അപ്പോൾ NK, എന്താ ആൻറ്റി? ഇതാ ലിസ ബേബി നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാ. എനിക്ക് വേണ്ടിയാ? അതെ, ഞാൻ നിന്നെ പറ്റി പൊക്കി അടിച്ചിട്ടുണ്ട്, നീ ഇവിടെ വന്നിട്ട് കൊളാക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം നമ്മുടെ NK വന്നിട്ട്, ഈ ആൻറ്റി എന്തൊക്കെ നുണകളാ എന്നെ പറ്റി പറഞ്ഞു കൊടുത്തിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ, ഞാൻ അവരുടെ മുൻപിൽ ഇൻസൾട്ട് ആകുമോ എന്ന് ചോദിച്ച് നിൽക്കുന്ന ഭാഗത്തോടെ ഇന്നത്തെ എപ്പിസോഡ് തീരാണ്. Thank you.